നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മോദി പക്ഷത്തിരുന്നവർ ഇപ്പോൾ മോദിയുടെ ശത്രുപക്ഷത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ദിനം പ്രതി കണ്ടുവരുന്നത്. മോദിയുടെ ഭരണത്തിൽ മോദിക്കൊപ്പം ഉണ്ടായിരുന്നവർക്കും അതൃപ്തി തോന്നിത്തുടങ്ങിയെന്ന് ചുരുക്കം. പണ്ട് മോദി മോദി എന്ന് ചെവിയടക്കം വിധത്തിൽ വിളിച്ചു കൂവിയവർക്ക് ഇപ്പോൾ മോദിയും വേണ്ട, മോദി പക്ഷത്തെന്നുള്ള സ്ഥാനവും വേണ്ട. മോദിക്കൊപ്പം ഇരിക്കുമ്പോൾ നീതിക്ക് നേരെ കണ്ണടച്ചവർ ഇപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് മോദിക്കു നേരെ വിരൽ ചൂണ്ടാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. മോദിക്ക് കുടപിടിച്ചിരുന്നവർ രാജ്യസഭ ബഹിഷ്കരിച്ചിറങ്ങിയ വാർത്തകളിലേക്കാണ് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഒഡീഷയിലെ ബിജു ജനതാദളാണ് നരേന്ദ്രമോദി സർക്കാരിന് നേരെയുള്ള വിമർശനം രേഖപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. 2014 മുതൽ പാർലമെന്റ് ഇരുസഭകളിലും നരേന്ദ്രമോദി സർക്കാരിനും ബിജെപിക്കും ഒപ്പം നിന്ന പാർട്ടിയായിരുന്നു ബിജു ജനതാദൾ. എൻഡിഎയുടെ ഭാഗമായിരുന്നില്ലെങ്കിലും മുൻകാലങ്ങളിൽ ഇരു സർക്കാരിനും ഒപ്പം നിൽക്കുന്ന നിലപാടായിരുന്നു ബിജെഡിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടന്നതിൽ ഒഡീഷ ബിജെപി തൂത്തുവാരിയതിന് പിന്നാലെയാണ് ബിജെഡിയുടെ ഇപ്പോഴത്തെ ഈ ഒരു മനം മാറ്റം. നീറ്റ് UG ചോദ്യപേപ്പർ ചോർച്ചയിൽ രാജ്യസഭയിൽ വെള്ളിയാഴ്ച വനിതാ MP കുഴഞ്ഞു വീണതിന് ശേഷവും നന്ദി പ്രമേയ ചർച്ചയുമായി മുന്നോട്ടു പോയതിൽ പ്രതിഷേധിച്ച് ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യ മുന്നണി സഭ ബഹിഷ്കരിച്ചപ്പോഴാണ് ബിജെഡിയും പ്രതിപക്ഷത്തിനൊപ്പം ചേർന്നത്. രാജ്യസഭയിൽ ഉണ്ടായിരുന്ന എല്ലാ ബിജെഡി അംഗങ്ങളും പ്രതിപക്ഷത്തിനൊപ്പം സഭ വിട്ടിറങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശ് രംഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ 2 ദിവസമായി സഭയിൽ 2 മാറ്റങ്ങൾ ഉണ്ടായി എന്നാണ് ജയറാം രമേശ് എക്സിൽ കുറിച്ചിരിക്കുന്നത്. ബിജെഡി ഇന്ത്യ മുന്നണിക്കൊപ്പം പ്രതിഷേധത്തിൽ പങ്കുചേർന്നതും പ്രധാനമന്ത്രി സഭയിൽ വരുമ്പോൾ മോദി മോദി എന്ന മുദ്രാവാക്യം വിളികൾ ഇല്ലായിരുന്നതുമാണ് ഈ 2 മാറ്റങ്ങളെന്നാണ് ജയറാം രമേശ് പങ്കുവച്ചത്. ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുമെന്ന് പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തുള്ളവരെ ചാക്കിലാക്കാൻ മോദി ശ്രമിച്ചപ്പോൾ മോദി പക്ഷത്തിരുന്നവർ പ്രതിപക്ഷത്തിനൊപ്പം ചേരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ പ്രതിപക്ഷത്തെ വീഴ്ത്താൻ മോദി എറിഞ്ഞ അതേ കല്ലിൽ മോദിക്ക് തന്നെ തിരിച്ചടികൾ കിട്ടുകയാണിപ്പോൾ. എന്തായാലും മോദിക്കൊപ്പം നിന്നവർ മോദിക്കെതിരെ തിരിയുമ്പോൾ അടുത്തുതന്നെ ഇന്ത്യയുടെ തലപ്പത്തിരിക്കാൻ മോദി ഉണ്ടാകില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.